നമസ്കാരം, PSC exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Company Board LGSന് പ്രിപ്പയർ ചെയ്യുന്നവർക്കുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. ഇതിന് മുന്നേ ഞാനിട്ട വീഡിയോസിൻ്റെ കമൻസിലൊക്കെ നിങ്ങൾ ചോദിച്ചിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇന്ന് വന്നിട്ടുള്ളത്. പലരും ബിഗിനേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പല കൺഫ്യൂഷൻസും പല ഡൗട്ട്സും നിങ്ങൾക്കുണ്ട്. പല ആളുകളുടെയും ഏജ് ഓവറായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് നല്ല ടെൻഷനായിട്ടുള്ള ഒരു സമയവും കൂടിയാണ്. അപ്പോൾ ഈ Company Board LGS നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ബിഗിനറിനെ ഏറ്റവും വേഗം പഠിച്ച് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ്. ഒരു ഏജ് ഓവർ ആകാൻ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എന്താ പറയുക, അവരുടെ ഏറ്റവും ഇനിയുള്ള കുറച്ച് സമയമല്ലേ ഉള്ളൂ, ആ സമയം കൊണ്ട് അവർ മാക്സിമം എഫേർട്ട് ഇട്ടാൽ സുഖമായിട്ട് കയറി പോകാൻ പറ്റുന്ന ഒരു എക്സാമുമാണ് Company Board LGS. അപ്പം നിങ്ങൾ ഈ ഒരു സാധ്യത മാക്സിമം പ്രയോജനപ്പെടുത്തുക. ഇത് നടുക്ക് നിൽക്കുന്നവർക്ക് നിങ്ങൾ ഓൾറെഡി കുറേ എക്സാംസ് പ്രിപ്പയർ ചെയ്ത് നിങ്ങൾ ഒരു ലെവലിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഇത് അതിനകത്തേക്ക് നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒന്ന് എന്താ പറയുക, സ്പെസിഫൈ ചെയ്ത് നിങ്ങൾ ടോപ്പിക്സ് എടുത്ത് പഠിച്ചാൽ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നൊരു എക്സാമുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരുപോലെ ഇതിൻ്റെ അഡ്വാൻറ്റേജ് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഹോട്ട് ടോപ്പിക്സ് ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഹോട്ട് ടോപ്പിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സബ്ജക്റ്റിനും ഹോട്ട് ടോപ്പിക്സ് നമുക്ക് കുറേ എക്സാംസ് എഴുതിയിട്ടുള്ളവർക്ക് ഓൾറെഡി അറിയാൻ പറ്റും നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ സ്ഥിരമായിട്ട് കാണുന്ന ഏതാണെന്നുള്ളത്. അല്ലാത്തവർക്ക് പ്രീവിയസ് ഇയർ ചോദ്യ പേപ്പറുകൾ മാക്സിമം നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതേ ഉള്ളൂ ഹോട്ട് ടോപ്പിക്സ്. പിന്നെ ഇന്നലെ ഞാൻ നിങ്ങൾക്ക് ഒരു 10 ക്വസ്റ്റ്യൻസ് കൊണ്ടുവന്നിട്ട് കുറച്ച് ഹോട്ട് ടോപ്പിക്സ് പറഞ്ഞു തന്നില്ലേ, അതുപോലെ ഓരോ സബ്ജക്റ്റിനും നമുക്ക് ഹോട്ട് ടോപ്പിക്സിനെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ബയോളജി എന്ന് പറഞ്ഞ സബ്ജക്റ്റ് വരുമ്പോൾ മനുഷ്യ ശരീരത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അതുപോലെ വൈറ്റമിൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. വൈറ്റമിൻസിന് എപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അതുപോലെ രോഗങ്ങളും രോഗകാരികളും എപ്പോഴും ചോദിക്കുന്നതാണ്. രോഗങ്ങൾ, ബാക്ടീരിയ രോഗം, ഫംഗസ് രോഗം, വൈറസ് രോഗം, പിന്നെ മന്ത്, മലേറിയ ആര് പരത്തുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ ഇപ്പോൾ മനുഷ്യ ശരീരത്തിൽ തന്നെ ഹൃദയം, മസ്തിഷ്കം, ആ ഭാഗങ്ങളൊക്കെ നമുക്ക് അതെല്ലാം SCERT chapters ഉണ്ട് ഇങ്ങനെ തന്നെ. അപ്പോൾ SCERT chapters നന്നായി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബയോളജിയുടെ അത്രയും ആ ഏരിയ കവർ ചെയ്ത് കിട്ടും. അതേപോലെ തന്നെ ഫിസിക്സിലാണെങ്കിലും മിക്കവാറും ന്യൂട്ടൻ്റെ ചലന നിയമങ്ങൾ ഹോട്ട് ടോപ്പിക്കിൽ വരുന്നതാണ്. ചലനം, ചലന നിയമങ്ങൾ, പിന്നെ വിവിധ തരത്തിലുള്ള ബലങ്ങൾ, ഗുരുത്വാകർഷണ ബലം, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ പ്രകാശം, താപം, ഇതൊക്കെ ഹോട്ട് ടോപ്പിക്കാണ്. ഇത് ഐഡൻറ്റിഫൈ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കുറച്ച് പ്രീവിയസ് ചോദ്യ പേപ്പറുകൾ നമ്മൾ നന്നായിട്ടൊന്ന് റെഫർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ടും മനസ്സിലാകും ഈ പേരിലൊക്കെ തന്നെ SCERT chapters ഉണ്ട്. ആ ചാപ്റ്റേഴ്സാണ് ചോദ്യങ്ങൾ ഇടുന്നത്. ചാപ്റ്റേഴ്സ് നന്നായി പഠിച്ചാൽ മതി. അതുപോലെ തന്നെ നമുക്ക് കെമിസ്ട്രിയിലും ഹിസ്റ്ററിയിലും ജോഗ്രഫിയിലും ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, ഹോട്ട് ടോപ്പിക്സ് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഹോട്ട് ടോപ്പിക്സ് ബേസ് നിങ്ങൾ പഠിച്ചു പോകണം. ഇപ്പം നമ്മൾ ഓൺലൈൻ കോഴ്സിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഓൺലൈൻ കോഴ്സിലും ഞാൻ ഈ ഒരു മെത്തേഡിലായിരിക്കും നിങ്ങൾക്ക് ക്ലാസ് തരുന്നത്. പലരും എനിക്ക് മെസ്സേജ് ചോദിക്കുന്നുണ്ട് ഓൺലൈൻ കോഴ്സിന് ഡീറ്റെയിൽസ് തരാമോ, ഡീറ്റെയിൽസ് തരാമോ എന്ന്. അപ്പോൾ ഓൺലൈൻ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഗൂഗിൾ മീറ്റിലാണ് നമ്മൾ ക്ലാസ് എടുക്കുക. ഫസ്റ്റ് ക്ലാസ്സിൽ വരുമ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത് ഇപ്പോൾ ഫിസിക്സാണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ ഹോട്ട് ടോപ്പിക്സ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടായിരിക്കും. ചലനം എന്ന് പറഞ്ഞ ടോപ്പിക് ആണെങ്കിൽ അത് ഏത് SCERT ആണോ വരുന്നത് ആ SCERT chapter ആയിരിക്കും ഞാൻ ക്ലാസ്സിൽ നിങ്ങളെ പഠിപ്പിക്കുക. ആ SCERT ചാപ്റ്ററിലെ പോയിൻറ്റ്സ് ഞാൻ നിങ്ങളെ ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്ത് നിങ്ങളുടെ ഡൗട്ടെല്ലാം അപ്പപ്പോൾ ചോദിച്ച് നമ്മൾ ഇൻട്രാക്ട് ചെയ്തിട്ടായിരിക്കും പഠിക്കുന്നത്. ഓക്കെ, ആ ക്ലാസ് തീരുമ്പോൾ തന്നെ നിങ്ങൾ അത്യാവശ്യം പോയിൻറ്റ്സ് നിങ്ങളെ കൊണ്ട് ഞാൻ ചോദ്യം ചോദിച്ച് ഉത്തരം പറയിപ്പിച്ചിട്ടാണ് നമ്മുടെ ക്ലാസ്സിലുള്ള കുട്ടികൾക്ക് ഓൾറെഡി അറിയാം. അപ്പോൾ അങ്ങനെ തന്നെയാണ് നമ്മൾ ഓരോ ക്ലാസ് എടുത്ത് പോകുന്നത്. ഇനി ഈ ക്ലാസ് കഴിഞ്ഞിട്ട് നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ ചാപ്റ്ററിൻ്റെ ടെസ്റ്റ് പേപ്പറൊക്കെ നിങ്ങൾക്ക് സോൾവ് ചെയ്യാനായിട്ട് തരും. നെക്സ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കും. ഈ ഭാഗത്തു നിന്നുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങൾ നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും. അങ്ങനെ ടോപ്പിക്ക് ഫുള്ളായിട്ട് തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. പിന്നെ നമ്മൾ അടുത്ത ടോപ്പിക്ക്, അങ്ങനെ ഫിസിക്സ്, കെമിസ്ട്രി, അങ്ങനെ ഓരോ സബ്ജക്റ്റും നമ്മൾ സിലബസ് ഫുള്ള് നമ്മൾ കവർ ചെയ്തിരിക്കും ഈ ഒരു ക്ലാസ്സിലൂടെ. Then മാത്സും ഇതുപോലെ തന്നെ മാത്സും ഓരോ ടോപ്പിക്ക് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ബേസ് തൊട്ട് നിങ്ങൾ മാത്സ് അറിയാത്തവർക്കൊന്നും ഒരു വിഷമവും വേണ്ട. നമ്മൾ ഏറ്റവും ബേസ് തൊട്ട് തന്നെ നിങ്ങൾക്ക് എത്ര തവണ എത്ര ചെറിയ ഡൗട്ട് പറഞ്ഞു തരണമെന്നുണ്ടെങ്കിലും ഞാനത് ക്ലാസ്സിൽ പറഞ്ഞു തരുന്നുണ്ടാവും. എനിക്ക് പേഴ്സണലി മാത്സ് വലിയ ഇഷ്ടമായതുകൊണ്ട് തന്നെ മാത്സിനൊരു കുട്ടിക്ക് ഉണ്ടാവാവുന്ന ബുദ്ധിമുട്ടുകൾ എനിക്ക് കുറേയൊക്കെ അറിയാൻ പറ്റും. സോ നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് തന്നെ മാത്സ് നമുക്ക് each and every point clear ചെയ്തിട്ട് നമുക്ക് ക്ലാസ്സിൽ പറഞ്ഞു തരാനായിട്ട് പറ്റും. പിന്നെ കറണ്ട് അഫെയർ ആണെങ്കിൽ നമ്മൾ ഡെയിലി കറണ്ട് അഫെയർ നിങ്ങൾക്ക് ഷെയർ ചെയ്യും. കറണ്ട് അഫെയർ നിങ്ങൾക്ക് വീക്ക്ലി വീക്ക്ലി നമുക്കത് റിവൈസ് ചെയ്ത് മന്ത്ലി കറണ്ട് അഫെയർ റിവൈസ് ചെയ്ത് അങ്ങനെ തന്നെ നമുക്ക് പോകാം. എന്നിട്ട് നമുക്ക് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് സെപ്പറേറ്റ് ആയിട്ട് കറണ്ട് അഫെയർ നമുക്ക് തിരിക്കുകയും ചെയ്യാം. അപ്പോൾ എക്സാം ആകുമ്പോഴേക്കും നമ്മുടെ കയ്യിൽ വേണ്ട കറണ്ട് അഫെയറിൻ്റെ ഒരു ശേഖരം ഉണ്ടാകും, അത് നമുക്ക് റിവൈസ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ മാത്സിലെ ലോജിക്കൽ റീസണിങ്ങിലെ ഒരു 5 ചോദ്യങ്ങൾ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. Because ഇപ്പോൾ ബിഗിനേഴ്സിനൊക്കെ ഇപ്പോൾ മാത്സ് ടഫുള്ളവർക്കൊക്കെ മാത്സൊക്കെ ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമോ എന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, മാത്സൊക്കെ നിങ്ങൾക്ക് ഫുള്ള് ക്ലിയർ ചെയ്താലേ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. ഫുള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം 20-ൽ ഒരു 18 മാർക്കെങ്കിലും നിങ്ങൾ വാങ്ങിച്ചിരിക്കണം നിങ്ങൾക്ക് ടോപ്പ് റാങ്കിൽ എത്തണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ 18 മാർക്ക് വാങ്ങുക എന്നുള്ള വലിയ കാര്യമൊന്നുമല്ല, സിമ്പിളാണ്. ഇതിൻ്റെ ടോപ്പിക്സ് കൃത്യമായിട്ട് സിലബസ് ടോപ്പിക്സ് അങ്ങ് പഠിച്ചാൽ മതി. അതിൽ തന്നെ നമുക്ക് ലോജിക്കൽ റീസണിങ്ങിൻ്റെ മാർക്കുണ്ടല്ലോ, അത് വാങ്ങാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. കാരണം ലോജിക്കൽ റീസണിങ്ങിലെ പല ചോദ്യങ്ങളും നമുക്ക് ജസ്റ്റ് ലോജിക്ക് വെച്ച് ചെയ്യാൻ പറ്റും. ചെറിയ ചെറിയ റൂൾസ് ഉണ്ടെങ്കിൽ ആ റൂൾസ് അങ്ങ് പഠിച്ചു വെച്ചാൽ മതി. ഞാനൊരു 5 ക്വസ്റ്റ്യൻസ് മാത്സിൻ്റെ ലോജിക്കൽ റീസണിങ്ങിൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇത് നിങ്ങളൊന്ന് കാണുക, എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കുക ഇത് ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. ലാസ്റ്റ് ഇയറിലെ കാണിച്ചു തരാം കുറച്ച് ചോദ്യങ്ങൾ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഓൺലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ക്ലാസ് മിക്കവാറും ഡേ ടൈമിലായിരിക്കും വരുന്നത്. അപ്പോൾ മോർണിംഗ് ഹാഫിലും ആയിരിക്കും ടൈം. ഞാൻ കൃത്യമായിട്ട് അഡ്മിഷൻസ് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ പറയാം. അഡ്മിഷൻസ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ 1999 ആണ് ഫീസ് വരുന്നത്. നിങ്ങൾ എന്നെ പേഴ്സണലി കോൺടാക്റ്റ് ചെയ്യുക, വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ബാക്കി അഡ്മിഷൻ ഫോർമാലിറ്റീസൊക്കെ ഞാൻ പറഞ്ഞുതരാം. പൂജ ഹോളിഡേയ്സ് തീർന്നേക്കാളും മുന്നേ നിങ്ങൾ അഡ്മിഷൻ എടുത്താൽ നിങ്ങൾക്ക് ഫീ ഓഫറാണ് ഈ 1999 എന്നുള്ളത്. അതർവൈസ് നമ്മുടെ കോഴ്സ് ഫീ 3000 ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മാത്സിൻ്റെ ലോജിക്കൽ റീസണിങ്ങിൻ്റെ ഈ ക്വസ്റ്റ്യൻസ് ഒന്ന് കണ്ടു നോക്കൂ. അതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
കഴിഞ്ഞ LGSൻ്റെ ലോജിക്കൽ റീസണിംഗ് എന്നുള്ള ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ഒരു 5 ചോദ്യങ്ങളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരികയാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ വരുന്നത് എന്നൊരു ഐഡിയ കിട്ടാനും ഇത് ഇത്രയൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുമല്ലോ എന്നൊന്ന് മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു ചോദ്യം നോക്കിക്കേ. മൈനസ് എന്നാൽ ഡിവൈഡഡ് ബൈ, ഇൻറ്റു എന്നാൽ പ്ലസ്, പ്ലസ് എന്നാൽ മൈനസ്, മൈനസ് എന്നാൽ ഇൻറ്റു. അപ്പോൾ ഈ ഒരു കണ്ടീഷൻസ് വെച്ചിട്ട് താഴെ തന്നിട്ടുള്ള 4 ഓപ്ഷൻസിൽ ഏതാണ് കറക്റ്റ് എന്നാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ ഈ ചോദ്യത്തിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ റൂള് പ്രകാരം ആദ്യം നമ്മൾ ഡിവിഷൻ ചെയ്യണം. അപ്പോൾ ഇവിടെ ഏതാണ് ഡിവിഷൻ? ഇവിടെ നമ്മുടെ ചോദ്യത്തിൽ പറയുന്നുണ്ട് മൈനസ് എന്നാൽ ഡിവിഷൻ എന്നാണ് അർത്ഥം. അപ്പോൾ മൈനസ് ഉള്ളിടത്തൊക്കെ നമ്മൾ ഡിവിഷൻ ആണെന്ന് വിചാരിക്കണം. ഇവിടെ മൈനസ് ഉണ്ട്, 8 - 2 ഉണ്ട്. ഇവിടെ മൈനസ് ഉണ്ട്, 4 - 8 ഉണ്ട്. ഇവിടെ മൈനസ് ഉണ്ട്, 36 - 12 ഉണ്ട്. ഇവിടെ മൈനസ് ഉണ്ട്, 4 - 12 ഉണ്ട്. അപ്പോൾ ഈ മൈനസ് എന്നാൽ ഡിവിഷൻ എന്നാണ് ചോദ്യത്തിൽ പറഞ്ഞിട്ടുള്ളത്. ബോർഡ് മാസ് റൂളിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഡിവിഷനാണ്. അതുകൊണ്ട് ഈ ക്വസ്റ്റിന് നമ്മൾ ആദ്യം സോൾവ് ചെയ്യേണ്ട ഓപ്പറേഷനാണ് ഞാൻ ഈ ബോക്സിലിട്ട് വെച്ചിരിക്കുന്നത്. എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ? ബോർഡ് മാസ് റൂളിൽ പ്രകാരം ആദ്യം ഡിവിഷൻ ചെയ്യണം. നമ്മുടെ ക്വസ്റ്റ്യൻ പ്രകാരം മൈനസ് ആണ് ഡിവിഷൻ. അപ്പം മൈനസ് ഉള്ള ഭാഗം ഡിവിഷൻ ആണെന്ന് വിചാരിച്ച് നമ്മളിത് സോൾവ് ചെയ്യണം. ഈ നാലെണ്ണവും സോൾവ് ചെയ്ത് വരുമ്പോൾ ഇനി എങ്ങാൻ ആൻസർ ഓപ്ഷൻ ഡി ആണെങ്കിൽ ഇതും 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 സോൾവ് ചെയ്യുന്ന സമയം നമുക്ക് നഷ്ടമാകും. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് പ്രോപ്പറായിട്ടൊരു ആൻസർ ഇവിടെ വന്നിട്ടുണ്ട്, ഫ്രാക്ഷൻ ഒന്നും അല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ, ഒരു ഓപ്ഷൻ ആയിരിക്കും നമ്മുടെ ആൻസർ. കറക്റ്റായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ 8 - 2, അതായത് ഇവിടെ മൈനസ് എന്നാൽ ഡിവൈഡഡ് ബൈ ആണ്. That means 8 divided by 2. 4 കറക്റ്റായിട്ടൊരു answer കിട്ടില്ലേ? 8 ഡിവൈഡഡ് ബൈ 2 ചെയ്താൽ നമുക്ക് 4 കിട്ടും. കറക്റ്റായിട്ടൊരു ആൻസർ കിട്ടി. ഇവിടെ 4 - 8, അതായത് 4 ഡിവൈഡഡ് ബൈ 8, 4/8 1/2 ഭിന്നസംഖ്യയാവും. അപ്പോൾ നമുക്ക് കറക്റ്റ് ആൻസർ അവിടെ കിട്ടില്ല. So this won't be our answer, നമ്മുടെ ആൻസർ ആയിരിക്കത്തില്ല. ഇനി ഇവിടെ 36 - 12, 36 ബൈ 12 എടുത്താൽ 36 ബൈ 12, 12 3 36 കിട്ടും. അപ്പോൾ ഇവിടെ നമുക്ക് 3 കറക്റ്റായിട്ടൊരു ആൻസർ കിട്ടി. ഇവിടെ 4 - 12, 4 - 12 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 ബൈ 12, വീണ്ടും ഒരു ഫ്രാക്ഷൻ പോകും. അപ്പോൾ ഇത് നമ്മുടെ ആൻസർ ആവില്ല. അപ്പോൾ നമ്മുടെ ഓപ്ഷൻ സിയും പോയി, ഇവിടുന്ന് ഓപ്ഷൻ ബിയും പോയി. സോ നമ്മുടെ 50-50 ചാൻസിലോട്ട് വന്നു നമ്മുടെ ആൻസർ കറക്റ്റ് ആവാനായിട്ട്. ഇത് ഓപ്ഷൻ എ ആയിരിക്കാം, അല്ലെങ്കിൽ ഓപ്ഷൻ ഡി ആയിരിക്കാം. ഓപ്ഷൻ എ ആയിരിക്കാം, അല്ലെങ്കിൽ ഓപ്ഷൻ ഡി ആയിരിക്കും റൈറ്റ് ആൻസർ. ഓക്കെ, ഡിവിഷൻ കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് ഏതാ? മൾട്ടിപ്ലിക്കേഷൻ ആണ്. ഇവിടെ ഏതാ മൾട്ടിപ്ലിക്കേഷൻ? ഏതാണ് ഇൻറ്റു എന്ന് പറഞ്ഞാൽ പ്ലസ് എന്നാൽ ഇൻറ്റു എന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ പ്ലസ് ഉള്ളിടത്തൊക്കെ നമ്മൾക്ക് ഇൻറ്റു ആക്കാം. ദാ ഇവിടെ 4 × 5 ആക്കാം, ഇവിടെ പ്ലസ് ഇതാ 3 × 4 ആക്കാം. ഇനി നമ്മൾ ഇതാണ് ചെയ്യേണ്ടത്. അപ്പം ഇവിടെ 4 × 5 മാറ്റി നമുക്ക് എന്ത് ചെയ്യാം? 4 × 5 20. ഓക്കെ, ഇവിടെ 3 × 4 12 എന്നായി. നമ്മുടെ ചോദ്യം ഇത്രയും ചുരുങ്ങി. ഇനി എന്താ? ഡിവിഷനും മൾട്ടിപ്ലിക്കേഷൻ കഴിഞ്ഞാൽ അഡീഷൻ ആണ് ചെയ്യേണ്ടത്. അതായത് അഡീഷൻ എന്ന് പറഞ്ഞാൽ പ്ലസ്. പ്ലസ് എന്ന് പറഞ്ഞാൽ ഏതാ? ചോദ്യത്തിൽ ഇൻറ്റു ആണ് പ്ലസ് ആക്കുക. ഇൻറ്റു ഫംഗ്ഷൻ ആണ് ആദ്യം ചെയ്യേണ്ടത്. ഇൻറ്റു എന്ന് പറഞ്ഞാൽ പ്ലസ് ആക്കുക. ഇവിടെ അങ്ങ് പ്ലസ് ആക്കുക. ഇൻറ്റു ഉള്ളിടത്ത് നമ്മൾ പ്ലസ് ആക്കുന്നു. എന്നിട്ട് ഇത് നമ്മൾ സോൾവ് ചെയ്യുന്നു. ഓക്കെ, പിന്നെ ഡിവൈഡഡ് ബൈ ഉള്ളിടത്ത് എന്ത് കൊടുക്കണം? മൈനസ്. അപ്പോൾ ഇവിടെ നമ്മൾ മൈനസ് ആക്കുന്നു, ഇവിടെ നമ്മൾ മൈനസ് ആക്കുന്നു. ഇനി 52 - 20 എത്ര കിട്ടും?
32. 32 + 4 എത്ര കിട്ടും? 36. നമ്മുടെ ആൻസർ കറക്റ്റ് ആയില്ലേ? ഇത് നോക്കേണ്ട ആവശ്യമില്ലല്ലേ? 3 + 6 9 ആണ്. 9 മൈനസ് ഉള്ളത് എന്തായാലും തെറ്റാണ്. അപ്പോൾ നമ്മുടെ ആൻസർ ചെയ്യുന്നു വന്നു. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ചെയ്തത്? രണ്ട് കാര്യം നമ്മളിവിടെ സോൾവ് ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, ബോർഡ് മാസ് റൂൾ വെച്ചിട്ട് ആദ്യം നമ്മൾ ഡിവിഷൻ ചെയ്യണം. അപ്പോൾ ഈ ക്വസ്റ്റിനോട്ട് വരുമ്പോൾ ഡിവിഷൻ നമ്മൾ ചെയ്യണം എന്ന് പറയുമ്പോൾ ഡിവിഷൻ എന്ന് പറയുന്നത് ഇവിടെ മൈനസ് ആണ്. അപ്പോൾ ആദ്യം മൈനസ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ മൾട്ടിപ്ലിക്കേഷനാണ് ചെയ്യേണ്ടത്. അപ്പോൾ മൾട്ടിപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഏതാണ്? ഇവിടെ പ്ലസ് ആണ് മൾട്ടിപ്ലിക്കേഷൻ ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പ്ലസ് ഉള്ളത് ചെയ്യണം. പിന്നെ നമുക്ക് അഡീഷൻ ആണ്. അപ്പോൾ അഡീഷൻ എന്ന് പറഞ്ഞാൽ പ്ലസ്, പ്ലസ് എന്ന് പറഞ്ഞാൽ ഏതാണ്? പ്ലസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇൻറ്റു ആണ്. അപ്പോൾ നമ്മൾ ഇൻറ്റുവിൻ്റെ ഫംഗ്ഷൻ മൂന്നാമത് ചെയ്യണം. ലാസ്റ്റ് നമ്മൾ ഡിവൈഡർ ബൈൻ്റെ ഫംഗ്ഷൻ ചെയ്യണം. അങ്ങനെ നമ്മൾ ആദ്യം നമ്മൾ ഡയറക്റ്റായിട്ട് ഡിവൈഡ് ചെയ്യാവുന്നത് കണ്ടുപിടിച്ചിട്ട് നമ്മളതിനെ എലിമിനേറ്റ് ചെയ്തു. അല്ലാത്തതിനെ എലിമിനേറ്റ് ചെയ്തിട്ട് ഡിവൈഡ് ചെയ്യാവുന്ന രണ്ട് ഓപ്ഷൻ എടുത്ത് അത് നമ്മൾ ബോർഡ് മാസ് വെച്ച് സോൾവ് ചെയ്ത് നമ്മൾ ആൻസർ കണ്ടുപിടിക്കുക ചെയ്തത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. A B dash D A dash C D A dash C D dash B C D. എന്നിട്ട് നാല് ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ഏതാണ് കറക്റ്റ് എന്ന് ചോദിക്കുക. അപ്പോൾ നമ്മൾ ശ്രേണിയൊക്കെ പൂരിപ്പിക്കുന്ന പോലെ തന്നെ ഇംഗ്ലീഷ് ലെറ്റേഴ്സ് വെച്ചിട്ട് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ ആദ്യം നിങ്ങൾ എണ്ണി നോക്കുക. 1 2 ഡാഷ് ഉൾപ്പെടെ എണ്ണണം. 3 4 5 6 7 8 9 10 11 12 13 14 15 16 ലെറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ 16-ന് നമുക്ക് എങ്ങനെ ഗ്രൂപ്പ് ചെയ്യാം? 16-ന് നമുക്ക് 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4 അങ്ങനെ ഗ്രൂപ്പ് ചെയ്യാം. ഇനി ഫില്ല് ചെയ്യാൻ നോക്കിക്കേ. A B dash D, A B C D, A dash C D, A B C D, A dash C D, A B C D, dash B C D, A. അപ്പോൾ നമ്മൾ നാല് ഡാഷും ഫില്ല് ചെയ്തു. ഏതൊക്കെയാണ്? ഫസ്റ്റ് ഡാഷിൽ സി, സെക്കൻഡ് ഡാഷിൽ ബി, തേർഡ് ഡാഷിൽ ബി, ഫോർത്ത് ഡാഷിൽ A. So C B B A ആയിരിക്കും ആൻസർ. ഏതാണ് C B B A വരുന്ന ഓപ്ഷൻ? ഇതാണ് റൈറ്റ് ആൻസർ. സിമ്പിൾ അല്ലേ? അപ്പോൾ ഇങ്ങനെ ഗ്രൂപ്പ് ചെയ്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ആൻസർ കിട്ടും. അപ്പോൾ 12 എണ്ണം ഉള്ളെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 3 × 4, മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ചിട്ടൊരു ഗ്രൂപ്പായിരിക്കാം. അല്ലെങ്കിൽ 4 × 3, 4 4 വെച്ചിട്ടുള്ള ഗ്രൂപ്പായിരിക്കും. അങ്ങനെ ഗ്രൂപ്പ് ചെയ്തിട്ട് ഫില്ല് ചെയ്ത് പോയാൽ നമുക്ക് ഈസി ആയിട്ട് ആൻസർ കണ്ടുപിടിക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, അമേരിക്ക എന്നത് ഒരു കോഡ് ഭാഷയിൽ ഇങ്ങനെ എഴുതിയിരിക്കുകയാണ് MARECIA. അപ്പോൾ ഇംഗ്ലണ്ടിനെ എങ്ങനെ എഴുതാമെന്ന്. അപ്പോൾ നമ്മളിത് കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ് ആണ്. ഇതൊക്കെ നമുക്ക് സിമ്പിൾ നമ്മുടെ ലോജിക്കിൽ ചെയ്യാവുന്നേ ഉള്ളൂ. നോക്കിക്കേ, അമേരിക്കയുടെ എ ഇവിടെ എം ആണ്, എക്ക് പകരം എം കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് എമ്മിന് പകരം എ കൊടുത്തു. അപ്പം തന്നെ എക്ക് പകരം എം, എമ്മിന് പകരം എ. അപ്പോൾ എന്താണ് ഇവർ രണ്ടുപേരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എഴുതിയേക്കുക അല്ലേ, രണ്ടുപേരെ. അടുത്തത് ഇയും ആറും. അപ്പോൾ ഈൻ്റെ പ്ലേസിൽ ആറും ആറിൻ്റെ പ്ലേസിൽ ഇയും കൊടുത്തേക്കും, ആർ ഇ അല്ലേ. രണ്ടുപേരെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥാനം മാറ്റിയേക്കാണ്. I C C I അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി. ലാസ്റ്റത്തേന് മാറ്റിയില്ല, എ അവിടെ തന്നെ. അപ്പോൾ ഇംഗ്ലണ്ടിനെ നമ്മൾ അതുപോലെ മാറ്റും. ആദ്യത്തെ രണ്ടെണ്ണത്തിനെ ഇ എന്നിനെ എൻ ഇ, ജി എല്ലിനെ എൽ ജി, എ എന്നിനെ എൻ എ, എന്നിട്ട് D. N E L G N A D അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്കുണ്ട്. N E L G N A D, ഇതാണ് right answer. Goa Panaji dash Shillong. Simple അല്ലേ? ഗോവയുടെ തലസ്ഥാനമാണ് പനജി. ഷില്ലോങ് ഏതിൻ്റെ തലസ്ഥാനമായിരിക്കും? ഓപ്ഷൻ്റെ ആവശ്യമില്ല. ഏതിൻ്റെ തലസ്ഥാനം? ഷില്ലോങ് മേഘാലയയുടെ തലസ്ഥാനമാണ്. കണ്ടോ? 5 പേർ നടക്കുന്നു. എയുടെ മുന്നിൽ ഡി. അപ്പോൾ നമ്മളിങ്ങനെ 5 പേര് ഇങ്ങനെ നടക്കുകയാണ്, 4 5. എയുടെ മുന്നിലാണ് ഡി. അപ്പോൾ ഡി കഴിഞ്ഞിട്ടാണ് എ വരേണ്ടത്.
ബിക്ക് പിന്നിൽ ഇ, ബിക്ക് പിന്നിൽ ഇ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബി കഴിഞ്ഞിട്ടായിരിക്കും ഇ വരണ്ടേ. എയുടെയും ബിയുടെയും നടുക്കായിട്ട് സി ഉണ്ട്. അപ്പോൾ എയുടെയും ബിൻ്റെയും നടുക്കായിട്ട് സി ഉണ്ട്. ബിക്ക് പിന്നിൽ ഇ ഉണ്ട്. ഇതാ ബിക്ക് പിന്നിൽ ഇ. നമ്മൾ പറഞ്ഞിങ്ങനെ എഴുതി നോക്കുമ്പോൾ തന്നെ നമുക്ക് ഓർഡർ കിട്ടിക്കഴിഞ്ഞു. ചോദ്യം എന്താണെന്നറിയാം? ഏറ്റവും നടുക്ക് ഇപ്പോൾ ആരാ ഉള്ളത്? ആരാ നടുക്കുള്ളത്? സി ആണ് നടുക്കുള്ളത്. ഇതും സിമ്പിളായിട്ട് അല്ലേ, ഒന്നും നമുക്ക് മുൻകൂർ അറിയേണ്ട ആവശ്യം പോലും ഇല്ല. പറയണത് നമ്മളിങ്ങനെ എഴുതി നോക്കി. എയുടെ മുന്നിൽ ഡി, അപ്പോൾ നമ്മൾ ഡി എന്ന് ഇങ്ങനെ ആയിരിക്കും. ഇനി ബിക്ക് പിന്നിൽ ഇ, അപ്പോൾ നമ്മളിങ്ങനെ ബിക്ക് പിന്നിലാണ് ഇ, ഇവരിങ്ങനെയായിരിക്കും വരണ്ടേ. എയുടെയും ബിയുടെയും നടുക്കായിട്ട് സി, അപ്പോൾ എയും സിയും ബി ഇങ്ങനെയായിരിക്കും ഓർഡർ വരണ്ടേ. ഇനി ഇതെല്ലാം കൂടെ അങ്ങ് ചേർത്ത് എഴുതിക്കേ. ബീൻ്റെ പുറകിലാണ് ഇ, ബീൻ്റെ മുന്നിലാണ് സി, ഇവിടെ സി കൊടുത്തു. സീൻ്റെ മുന്നിൽ എ, അപ്പോൾ ഇവിടെ എ കൊടുത്തു. എയിൻ്റെ മുന്നിൽ ഡി, അപ്പോൾ ഇവിടെ ഡി കൊടുത്തു. ഡി എ സി ബി എന്നാണ് ഓർഡർ. അപ്പോൾ സി ആണ് നടുക്ക്. കണ്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ലോജിക്കൽ റീസണിങ്ങിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇതുപോലെ ഒരു 10 ക്വസ്റ്റ്യൻ ഉണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ഡയറക്ഷൻ സെൻസ്, അതുപോലെ തന്നെ ബ്ലഡ് റിലേഷൻ, ഇതൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒരു ബേസിക് ആയിട്ട് എങ്ങനെ ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയ ഉണ്ടായിരിക്കണം. എന്നാലല്ലേ നമുക്കിത് ഇങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത്. ഒരു പ്രാവശ്യം നിങ്ങൾ വൃത്തിയായിട്ട് അതിൻ്റെ ബേസിക് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഏത് ക്വസ്റ്റ്യൻ സിമ്പിളായിട്ട് ചെയ്യാം. ഫുൾ മാർക്ക് നിങ്ങൾക്ക് മാത്സിന് വാങ്ങാനായിട്ട് പറ്റും ലോജിക്കൽ റീസണിങ്ങിൽ. ഇനി ക്വാണ്ടിറ്റേറ്റീവ് വരുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ കുറച്ചധികം പ്രോബ്ലംസ് ചെയ്ത് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ നമ്മൾ ഓരോ ടോപ്പിക്കിനും നിങ്ങൾക്ക് പരമാവധി ചോദ്യങ്ങളൊക്കെ നമ്മൾ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ച് നല്ല സ്ട്രിക്റ്റായിട്ട് തന്നെ നമ്മൾ ആ ഇക്വേഷൻസ് ഒക്കെ ഫോളോ ചെയ്ത് റൂൾസൊക്കെ ഫോളോ ചെയ്ത് കറക്റ്റായിട്ട് ചെയ്ത് പോയാൽ ഫുൾ മാർക്കും നമുക്ക് മാത്സിന് സ്കോർ ചെയ്യാം. അപ്പം അത്രയും നമ്മൾ ക്ലാസ്സിൽ ബേസ് തൊട്ട് തന്നെ നമ്മൾ മാത്സ് ഫുള്ളായിട്ട് പഠിപ്പിച്ച് തരാം. നിങ്ങൾക്ക് you can trust me. അപ്പോൾ മാത്സിൻ്റെ ഭാഗം നമ്മൾ ക്ലിയർ ആക്കുക. അതുപോലെ അപ്ഡേറ്റഡ് കറണ്ട് അഫെയറും നമ്മൾ പഠിക്കുന്ന ഈ ഒരു സമയം തൊട്ട് എക്സാം വരെയുള്ള കറണ്ട് അഫെയർ നമ്മൾ അപ്ഡേറ്റ് ആയിട്ട് മന്ത്ലിയുള്ള കറണ്ട് അഫെയർ 2 ദിവസം 2 ദിവസം കൂടുമ്പോൾ നമ്മൾ ഡെയിലി കറണ്ട് അഫെയർ നിങ്ങൾക്ക് ഡെയിലി കറണ്ട് അഫെയർ ഷെയർ ചെയ്യും. നമ്മൾ 2-3 ദിവസം കൂടുമ്പോൾ നമ്മളത് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും, നമ്മൾ വീക്കിലി ഡിസ്കസ് ചെയ്യും, നമ്മൾ മന്ത്ലി കറണ്ട് അഫെയർ ഡിസ്കസ് ചെയ്യും. നമ്മൾ പലതവണ പറ്റുന്ന പോലെ റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്തായിരിക്കും. എക്സാം ടൈം ആകുമ്പോഴേക്കും നമ്മൾ സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്ത് ഹോട്ടായിട്ടുള്ള വരാൻ സാധ്യതയുള്ള കറണ്ട് അഫെയറിനെ സെപ്പറേറ്റ് എടുത്തൊന്ന് റിവൈസ് ചെയ്ത് അങ്ങനെ സെറ്റാക്കി പോയാൽ ആ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ GK topics നമുക്കറിയാലോ, ഇന്ന ഇന്ന ടോപ്പിക്സ് ആണ്, ഈ ഹിസ്റ്ററിന് ഇത്ര, ജോഗ്രഫിന് ഇത്ര, നമുക്ക് കൃത്യമായിട്ട് അറിയാലോ. ആ ടോപ്പിക്സ് നമ്മൾ സെലക്ട് ചെയ്യുന്നു, അത് കൃത്യമായിട്ട് ആ SCERT chapters പഠിക്കുന്നു, പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യുന്നു, ടെസ്റ്റ് പേപ്പർ എഴുതുന്നു. അങ്ങനെ ഒരു ഓർഡറിൽ ചിട്ടയായിട്ട് നിങ്ങൾ തന്നെ പഠിച്ചു പോയാൽ പോലും നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. ജസ്റ്റ് സിമ്പിൾ എക്സാമാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഗൈഡൻസ് ഉണ്ട്, ഞാൻ പറയുന്ന മാതിരി നിങ്ങൾ ചെയ്യാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ തന്നെ ഇതുപോലെ കറക്റ്റായിട്ട് നോക്കേണ്ട പോലെ നോക്കി റിവൈസ് ചെയ്ത് പ്രിപ്പയർ ചെയ്താലും നിങ്ങൾക്ക് ഉറപ്പായിട്ടും ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന എക്സാമാണ്. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ ഇത് ഹോട്ട് ടോപ്പിക്സ് ഏതാണ് അല്ലെങ്കിൽ എങ്ങനെയൊക്കെ നോക്കണമെന്ന് ഐഡിയ ഇല്ലാത്തവർക്കൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു ഓൺലൈൻ ക്ലാസ് നല്ല രീതിയിൽ ഹെൽപ്ഫുൾ ആയിരിക്കും. Because ഇവിടെ ഫുൾ എഫേർട്ട് ഞാനായിരിക്കും എടുക്കുന്നത്. നമ്മൾ ക്ലാസ്സിൽ ഇരുന്ന് പരമാവധി ക്ലാസ് ഇരുന്ന് തന്നെ പഠിച്ച് നിങ്ങൾക്ക് വേണ്ട രീതിയിൽ നിങ്ങൾ റിവൈസ് ചെയ്യിച്ച് ഒരു കറക്റ്റ് ഓർഡറിൽ നമുക്ക് എക്സാം ആകുമ്പോഴേക്കും സെറ്റാക്കി പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമുക്കിപ്പോൾ പൂജ ഹോളിഡേയ്സ് വരുന്നു, അത് കഴിഞ്ഞിട്ട് നമ്മുടെ വിദ്യാരംഭം വരുന്നു, അത് കഴിയുമ്പോഴേക്കും നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ടോട്ടൽ കോഴ്സ് ഫീ നോർമൽ നമ്മുടെ കോഴ്സ് ഫീ 3000 ആണ്. ഇപ്പോൾ നമ്മൾ ഈ പൂജ സ്പെഷ്യൽ ഓഫറായിട്ട് 1999, 1999, 1999 എന്ന എമൗണ്ടിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സ്പെഷ്യൽ ഓഫറാണ്. വിജയദശമി വരെയാണ് നിങ്ങൾക്ക് ഈ ഫീസിൽ ഈ ഒരു ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭ്യമാകുക. ഈ ഒരു ഫീസ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പോൾ നമ്മുടെ ഓൺലൈൻ കോഴ്സിന് അഡ്മിഷൻ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ എന്നെ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ക്ലാസ് കാണുന്നുണ്ടെങ്കിൽ please do subscribe. Channel subscribe ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻസ് ഒക്കെ മാക്സിമം അറിയിക്കുക കേട്ടോ. നിങ്ങളുടെ കമൻസാണ് പുതിയ പുതിയ ക്ലാസ്സസ് തരാനും വീഡിയോസ് ചെയ്യാനും എനിക്കൊരു ഇൻസ്പിറേഷൻ കിട്ടുക. സോ നിങ്ങൾ കമൻസ് തീർച്ചയായിട്ടും അറിയിക്കുക, മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. വീണ്ടും കാണാം.